പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഷാർക്കാനോ എന്ന അഗ്നിപർവ്വതത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഭൂമിയിൽ പലയിടങ്ങളിലായി തീ തുപ്പുന്ന, ലാവയും മാഗ്മയും പുറന്തള്ളുന്ന അഗ്നിപർവ്വതങ്ങൾ ഉണ്ടെന്നറിയാം. എന്നാൽ കടലിനടിയിൽ അഗ്നിപർവ്വതങ്ങളെക്കുറിച്ചറിയാമോ? ഭൂപ്രതലത്തിൽ എന്ന പോലെ കടലിനുള്ളിലും അഗ്നിപർവ്വതങ്ങളുണ്ട്. അത്തരത്തിലൊന്നാണ് KAVACHI. സോളമൻ ദ്വീപുകൾക്ക് സമീപമുള്ള ദക്ഷിണ പസഫിക് സമുദ്രത്തിലാണ് KAVACHI അഗ്നിപർവ്വതമുള്ളത്. വാങ്കുനു ദ്വീപിന് വെറും പതിനഞ്ച് മൈൽ തെക്കാണിത്. ഷാർക്കാനോ എന്നാണ് ഇതറിയപ്പെടുന്നത്. ലാവയുടെയും ചാരത്തിൻ്റെയും പാളികളിൽ നിന്ന് രൂപം കൊണ്ട സ്ട്രാറ്റോ വോൾക്കാനോയാണ് KAVACHI. ടെക്ടോണിക് പ്ലേറ്റുകൾ കൂടിച്ചേരുന്ന വളരെ സജീവമായൊരു അഗ്നിപർവ്വത മേഖലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ തന്നെ KAVACHI അഗ്നിപർവ്വതത്തെ അത്ര നിസ്സാരമായി കാണരുത്. സമുദ്ര അന്തർഭാഗത്താണ് എന്ന ആശ്വാസവും വേണ്ട. പസഫിക് സമുദ്രത്തിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണിത്. പലപ്പോഴും കടലിനടിയിൽ ചാരം, വാതകം, ലാവ എന്നിവ വൻ സ്ഫോടനങ്ങളോടെ KAVACHI പുറന്തള്ളുന്നു. ഇത്തരത്തിലുണ്ടാകുന്ന ചില പൊട്ടിത്തെറികൾ വളരെ ശക്തമാണ്. അവ സമീപത്തുള്ള ദ്വീപുകളെ വരെ ബാധിക്കുന്നു. അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ഫലമായി പുറന്തള്ളപ്പെടുന്ന ലാവ താൽക്കാലിക ദ്വീപുകൾ ഉണ്ടാകാൻ കാരണമാകുന്നു. ഇത്തരത്തിൽ രൂപപ്പെടുന്ന ദ്വീപ് പിന്നീട് സമുദ്രത്തിൽ തന്നെ മുങ്ങിപ്പോകുകയും ചെയ്യുന്നു. ഷർക്കുകളുടെ കേന്ദ്രമായ ഷാർക്കാനോ സമുദ്രാന്തർഭാഗത്തുള്ള അഗ്നിപർവ്വതങ്ങളോട് ചേർന്ന് സ്രാവുകൾ കാണപ്പെടാറുണ്ടെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഹാമർഹെഡ്, സിൽക്കി ഇനത്തിൽപ്പെട്ട സ്രാവുകളാണ് പ്രധാനമായും ഈ ഭാഗത്ത് കാണപ്പെടുന്നത്. അതിനാൽ തന്നെ ഷാർക്കുകൾ കൂട്ടമായി വസിക്കുന്നതിന് താവളമൊരുക്കുന്ന KAVACHI അഗ്നിപർവ്വതത്തെ ഷാർക്കാനോ എന്ന് വിളിക്കുന്നു. അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തെ സമുദ്രജലം ചൂടുള്ളതും അമ്ലത്വമുള്ളതും പലതരം വാതകങ്ങൾ നിറഞ്ഞതുമായതിനാൽ ഇത്തരത്തിൽ സ്രാവുകൾ കാണപ്പെടുന്നത് അതിശയകരമാണ്. ഈ പ്രദേശത്ത് ജീവൻ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കൗതുകം. ഇത്തരത്തിൽ ക്ലേശകരമായ കാലാവസ്ഥകളിൽ ജീവൻ എങ്ങനെ നിലനിൽക്കുമെന്ന് സംബന്ധിച്ച പഠനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ KAVACHI കാരണമായിട്ടുണ്ട്. ജലത്തിനടിയിലെ സ്ഫോടനങ്ങൾ എങ്ങനെ നടക്കുന്നുവെന്നും ദ്വീപുകൾ എങ്ങനെ രൂപപ്പെടുന്നുവെന്നും KAVACHI കാണിക്കുന്നു. എന്നാൽ സുനാമി പോലുള്ള വലിയ അപകടങ്ങൾ എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കേണ്ട ഒരിടമാണ് KAVACHI. KAVACHI അഗ്നിപർവ്വതത്തിന്റെ സ്വഭാവം പ്രവചനാതീതമാണ്. എപ്പോൾ വേണമെങ്കിലും മുന്നറിയിപ്പില്ലാതെ പൊട്ടിത്തെറിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിലാണ് KAVACHI അവസാനമായി പൊട്ടിത്തെറിച്ചത്. എപ്പോഴും ഒരു സ്ഫോടന സ്വഭാവം ഉള്ളിലൊളിപ്പിച്ചാണ് KAVACHI കടലിനടിയിൽ ശാന്തമായിരിക്കുന്നത്.